യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകൻ വളരെയധികം പ്രവർത്തനം നടത്തിയിട്ടുള്ള വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ഒരു വേദന ഉണ്ടാകുക വളരെ സ്വാഭാവികമാണ് പക്ഷെ നമ്മൾ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ ആ തീരുമാനം അംഗീകരിക്കുന്നു തീർച്ചയായിട്ടും അവിനെ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അല്ല സ്വാഭാവികമായിട്ട് ഒരു തീരുമാനം വരുമ്പോൾ പല അഭിപ്രായങ്ങൾ കാണും പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു അതിന്റെ കാര്യകാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല പക്ഷെ എബിൻ അർഹതയുള്ള വ്യക്തിയാണ് എബിൻ അബിൻ പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന ഒരു നേതാവാണ് എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ് അത് അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ഇവിടെ മാത്രമല്ല ദേശീയ തലത്തിൽ കൂടി പ്രവർത്തിക്കാനുള്ള അവസരം എന്ന രീതി കൂടിയാണ് കൊടുത്തിരിക്കുന്നത് പക്ഷെ അവന് അതൊരു വിഷമം ഉണ്ടാക്കി എന്നുള്ളത് സംശയമില്ല കാരണം അവിനാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് രാഹുലുമായി ഒരുമിച്ച് ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ സ്വാഭാവികമാണ് അദ്ദേഹത്തിന് കൂടി അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണം വരെ തീരുമാനം എടുക്കാൻ പക്ഷെ തീരുമാനം എടുക്കും തീരുമാനമെടുത്ത സാഹചര്യത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ ഇപ്പൊ നമ്മൾ യുദ്ധം മുന്നണി നീക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിനെതിരെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ അപ്പൊ ആ ഗവൺമെന്റിനെതിരെ നമ്മൾ പോരാട്ടം നടത്തുന്ന വേളയിൽ പാർട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുവാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് ബാധ്യതയുണ്ട് പാർട്ടിയുടെ തീരുമാനവും ഫൈനലാണ് എന്ന് ഞാൻ കരുതുന്നു അല്ല ഞാൻ പറഞ്ഞില്ലേ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തിക്കുന്നുണ്ട് എല്ലാരും വിചാരിച്ച രീതി എത്തുമോ അപ്പൊ നമ്മളൊക്കെ എന്തൊക്കെ ആഗ്രഹിച്ചാണ് എല്ലാരും ആ രീതി എത്തുമോ അപ്പൊ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം മൂലം പാർട്ടി തീരുമാനമെടുക്കുന്നു പാർട്ടിക്ക് അറിയാൻ വേണ്ട സാഹചര്യം എന്താണെന്ന് അപ്പൊ ദേശീയതൊരു തീരുമാനം എടുക്കുമ്പോൾ അതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം എന്തൊക്കെ അറിയാം എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി എനിക്ക് വളരെയധികം മാനസികമായ വിഷമം ഉണ്ടായി ഈ കാര്യമാ ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല രണ്ട് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞാന് എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത് പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്ന് പറഞ്ഞത് അപ്പൊ അവന് ഉണ്ടാക്കുന്ന സാഹചര്യമാണെന്ന് അറിയാം പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം അല്ല അതിലേക്കൊന്നും കിടക്കുന്നതിൽ എല്ലാവർക്കും അറിയാം എന്താണ് കാരണമെന്നും എന്താ കാര്യമെന്നും എല്ലാവർക്കും അറിയാം അവര് സാഹചര്യം ഞാൻ ഇപ്പൊ വിശദമാക്കുന്നില്ല ഒരു ദിവസം ഞാൻ പറയും അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയും അതിന് ഞാനൊരു ഇപ്പൊ ഞാൻ വിവാദത്തില്ല അതൊന്നും ഞാൻ അതൊന്നും ഞാൻ കരുതുന്നു അങ്ങനെ ഒന്നും ഇതിനകത്ത് മതവും ജാതിയൊന്നും കലത്താൻ ഞാൻ വിശ്വസിക്കുന്നില്ല അതേ പാർട്ടിക്ക് പാർട്ടിയേതായ തീരുമാനങ്ങൾ കാണും അത് എല്ലാ സാഹചര്യവും പരിഗണിച്ചാണ് തീരുമാനം എടുക്കുന്നത് അദ്ദേഹം അദ്ദേഹം പ്രവർത്തനത്തിൽ വളരെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തുന്ന ഒരു നേതാവാണ് ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു വന്ന നേതാവാണ് ജനീഷ് എനിക്ക് ഇതേപോലെ തന്നെ അറിയാവുന്ന ഒരു സഹപ്രവർത്തനമാണ് പ്രവർത്തന മേഖലയിൽ നിന്ന ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തെ ആക്കിയതിൽ കിട്ടില്ല